ഈ വർഷത്തെ പൊങ്കാലയ്ക്കും വരാൻ അമ്മ അനുഗ്രഹിച്ചു. അതിന്റെ സന്തോഷത്തിലാണ്. ഓരോ വർഷവും എന്താ പറയുക, അമ്മ പൊങ്കാലയിടാൻ തരുന്ന ഭാഗ്യത്തെ ഓർത്ത് ഓരോ വർഷവും നമ്മൾ നമ്മ അമ്മയോടുള്ള സ്നേഹം നൈവേദ്യമായിട്ട് പൊങ്കാല അർപ്പിക്കുകയാണ്. ഞാൻ എല്ലാ രണ്ടായിരം മുതൽക്ക് ഇവിടെ ഗൗരീവന്ദനത്തിലാണ് പൊങ്കാലയിടുന്നത്. ഇവിടെയാകുമ്പോൾ അമ്മയെ ഓടിപ്പോയി അടുത്ത് പൊങ്കാല ഇട്ടതിനും ശേഷം പോയി അമ്മയെ കണ്ട് തൊഴാം. പുതിയ പ്രോജക്റ്റ് മമ്മൂക്കയുടെ പടം കളങ്കാവൽ ഇറങ്ങാനിരിക്കണു. പിന്നെ സീരിയൽസ് മൂന്നാല് സീരിയൽസ് ഇപ്പൊ ചെയ്യുന്നുണ്ട്.
സന്തോഷം, അതിനേക്കാൾ ഉപരി ഒരുപാട് പ്രാർത്ഥന. ഈ വർഷം പൊങ്കാലയിടാൻ സാധിക്കുന്നു. ഓരോ വർഷം ദേവിയോട് പ്രാർത്ഥിക്കുന്ന നമ്മൾ അതാണ്. കാരണം ഈ വർഷം പൊങ്കാലയിട്ടു അടുത്ത വർഷം പൊങ്കാലയിടാൻ സാധിക്കണേ ദേവി എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ചെയ്യാൻ പറ്റുന്നു. അത് വലിയ സന്തോഷം, അമ്മയുടെ അനുഗ്രഹം. ഇത്രയും അടുത്തുനിന്നാണല്ലോ ഇപ്പൊ അമ്പലം ഇങ്ങനെ നോക്കിയാൽ കാണുന്നിടത്ത് നിന്നിട്ട് പൊങ്കാലയിടാൻ പറ്റുന്നത് അതിലേറെ സന്തോഷം. ആ, ഞാൻ തനിയെ വന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഒരുപാട് പേര്. ഇവിടെ തനിയെ എന്നുള്ളൊരു പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ച് പൊങ്കാലയിടുന്നതാണ്. സീമാജി, ചിപ്പി, രവീണയുണ്ട്, ഒത്തിരി പേരുണ്ട്, സിന്ധു ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ വഴിപാട് പറഞ്ഞിട്ടൊന്നുമുള്ള ഒരു പൊങ്കാലയല്ല. എല്ലാ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പൊങ്കാലയിടും.
ഞാൻ ആറ്റുകാലമ്മയുടെ ഒരു വലിയ ഭക്തയാണ്. വിവാഹത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് വന്നത്. അപ്പോൾ അന്ന് മുതൽ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് വരാറുണ്ട്. ഓരോ വർഷവും ഇതിനു വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. പ്രത്യേകിച്ച് അമ്മയുടെ മുമ്പിൽ എന്താ പറയുക, അമ്മയുടെ പാട്ടുകൾ പാടിയൊക്കെ ഒരുപാട് അതിനൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ഒരു പൊങ്കാലയ്ക്ക് ഇത്രയും അടുത്ത് അമ്മയുടെ അമ്പലത്തിൻ്റെ അമ്മ ഇരിക്കുന്നത് തൊട്ടടുത്ത് ഇവിടെ ഇരുന്ന് പൊങ്കാല ഇടുക എന്നുള്ളതൊരു വലിയൊരു അനുഭവമാണ്, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഈ വർഷവും അതിനുവേണ്ടി പൊങ്കാലയ്ക്കുള്ള എല്ലാം റെഡിയായിട്ട് ഇരിക്കുവാണ്.
നല്ലതാ, നല്ലതാ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം ഇടുന്നത്. ഉണ്ട്, അതെ.